കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേട്ടില്ലേ പ്രിയപ്പെട്ടവരെ, പെരുമ്പിലാവങ്ങാടിയില് ഈ കടവല്ലൂര് പ്രദേശത്താണല്ലോ സിറാജുൽ ഉലൂം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുള്ളത്. കഴിഞ്ഞ ഓണക്കാലത്ത്, ഓണക്കാലം കടന്നു വരുമ്പോ മലയാളിയുടെ ഒരു സംസ്കാരമുണ്ട്. ഏത് മലയാളിയുടെ സംസ്കാരം? പൂമ്പാറ്റയെ പോലെ പുത്തനുടുപ്പുകളെ കൊണ്ട് പൂവേ പുലി പൂവേ എന്ന് പറയുമ്പോ ഇന്ത്യൻ ജനാധിപത്യം, ആ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഊഷ്മളമായ അർത്ഥകാവ്യമുണ്ട്. എനിക്കെന്റെ വിശ്വാസം എന്റെ വിശ്വാസമാണ്. എന്റെ ആത്യന്തികമായിരിക്കുന്ന എന്റെ പാരത്രിക ലോകത്തെ വിജയത്തിന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ വിശ്വാസത്തിന്റെ ആത്യന്തികമായ എന്റെ ലക്ഷ്യം എന്റെ വിശ്വാസമാണ്. അത് പറഞ്ഞു വെക്കുമ്പോ എന്റെ സഹോദരനുണ്ട്, എന്റെ കൂടെ പഠിച്ചവനുണ്ട്, എന്റെ കൂടെ പണിയെടുത്തവനുണ്ട്, എന്റെ നാട്ടും പുറത്തുകാരനുണ്ട്. അവൻ ഇതര മതസ്ഥനാണ്, പക്ഷേ അവന്റെ മതത്തോട് എനിക്ക് വിശ്വാസമില്ല, പക്ഷേ അവന്റെ മതത്തോട് എനിക്ക് വെറുപ്പില്ല കേട്ടോ. അതാണ് ഇന്ത്യയുടെ ജനാധിപത്യം. അത് കൊടുക്കൽ വാങ്ങലിന്റെ ഇന്ത്യയാണ്. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും അവനവൻ അവനവന്റെ വിശ്വാസം പറയാൻ, അവന്റെ വിശ്വാസം പ്രചരിപ്പിക്കാൻ, അവനവന്റെ വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം നൽകുന്ന ഒരു നാട്ടില്, ഒരു അങ്ങാടിയില്, ഒരു സ്കൂളിന്റെ അകക്കാമ്പില് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശുദ്ധമായ ഖുർആനിന്റെ ബാല്യപാഠങ്ങള് ചെറു ചെറു മനസ്സുകളിലേക്ക് കൊത്തിവെക്കുന്ന ഒരക്ഷരമുറ്റത്ത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധികാരികമായി അവരുടെ രക്ഷിതാക്കൾക്ക് വളരെ കൃത്യമായി പേഴ്സണലായി കൊണ്ട് അതിന്റെ വിശ്വാസപരമായ ഒരു ദർശനം അത് പകർന്നു കൊടുത്തു എന്നതിന്റെ പേരിൽ അത് ചെണ്ട കൊട്ടിക്കൊണ്ട് അങ്ങ് കടവല്ലൂരങ്ങാടി മുഴുവൻ, അങ്ങ് പെരുമ്പിലാവ് സെന്റർ മുഴുവൻ, അങ്ങ് തൃശ്ശൂരിന്റെ നാട് മുഴുവൻ, അങ്ങ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ മുഴുവൻ ചൂട്ടും കത്തിച്ച് ഇറങ്ങി. ആരിറങ്ങി? RSS-കാരനല്ല കേട്ടോ, BJP-കാരനല്ല കേട്ടോ. ആരിറങ്ങി എന്നറിയോ? മതേതരവാദി എന്ന് അവകാശപ്പെടുന്ന കപടതയുടെ മതേതരത്വത്തിന്റെ കുപ്പായമണിഞ്ഞ DYFI-കാരൻ ഇറങ്ങി, SFI-കാരൻ ഇറങ്ങി, CPIM-കാരൻ ഇറങ്ങി. ഇതാ മുസ്ലിങ്ങൾ ഇതാ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതാ ഇവിടെ ഇതാ മതധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പെരുമ്പിലാവങ്ങാടിയിലെ സഖാക്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എവിടെയാണ് അവിടെ മുസ്ലിം വിരുദ്ധത, ജനാധിപത്യ വിരുദ്ധത നടത്തിയിട്ടുള്ളത്? ഇത് CPM-ന്റെ എക്കാലത്തെയും അടവ് നയമാണെന്ന് പ്രിയപ്പെട്ട പെരുമ്പിലാവിലെ മനുഷ്യരെ നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ. ഇതിന്റെ അപകടം എവിടെ അവസാനിക്കുമെന്ന് നിങ്ങൾക്കറിയോ? ഇതിന്റെ അപകടം എവിടെ അവസാനിക്കുമെന്ന് DYFI-കാരാ നിനക്കറിയുമോ? SFI-കാരാ നിനക്കറിയുമോ? ആരാണ് പിണറായി, ആരാണ് VS Achuthanandan എന്ന് നിങ്ങൾക്കറിയുമോ? വിളിച്ചില്ലേ നിങ്ങള് കണ്ണേ കരളേ VS എന്ന്? ഞങ്ങൾ വിളിക്കില്ല കേട്ടോ. ഞങ്ങളെന്ന് പറയുമ്പോ SDPI-കാരനല്ല, മതേതര മണ്ണ് വിളിക്കില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കറിയുമോ യോഗി ആദിത്യനാഥിന്റെ UP ഏതാണ്? UP Assam കഴിഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയുടെ സംസ്ഥാനമാക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന യുപി, ആ യുപിയുടെ നിയമസഭയിൽ ഒരു ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഏത് ബില്ല്? മതപരിവർത്തന ബില്ല്. ആ മതപരിവർത്തനത്തിന്റെ ബില്ല് യുപി ഗവൺമെന്റില് യോഗി ആദിത്യനാഥ് ചർച്ചയ്ക്ക് വെക്കുമ്പോ ആ ചർച്ചക്ക് ആധികാരികമായി നോട്ട്സ് വെച്ചത് എന്താണെന്ന് ഡിവൈഎഫ്ഐക്കാരാ നിനക്കറിയുമോ? എസ്എഫ്ഐക്കാരാ നിനക്കറിയുമോ? ഒരു കാലത്ത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയില്ലേ, നീ വിളിച്ച കണ്ണും കരളുമായ VS ഇല്ലേ? ആ VS കേരളത്തിന്റെ മണ്ണില് മുസ്ലിം വിരുദ്ധതയുടെ പ്രസ്താവന നടത്തി. ഇതാ കേരളം ഒരു 20 വർഷത്തിന്റെ ഉള്ളിൽ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകുമെന്ന് വിളിച്ചു പറഞ്ഞ നെറികെട്ട വർഗീയവാദിയായ VS അച്യുതാനന്ദന്, ആ VS Achuthanandan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ പ്രസ്താവനകള് ആധികാരികമായ രേഖകളില് യുപിയുടെ നിയമസഭയുടെ അക്ഷരമുക്കില് എഴുതി വെച്ചൊരു ബില്ല് കൊണ്ടുവന്നിരിക്കുകയാണ്. CPM-കാരൻ പെരുമ്പിലാവ് അങ്ങാടിയില് ഈ സ്കൂൾ അങ്കണത്തിൽ ഒരു അധ്യാപിക വിശ്വാസ ദർശനം ഒരു രക്ഷിതാവിന്റെ ഫോണിലേക്ക് വളരെ സുതാര്യമായി പറഞ്ഞതിനെ കൊട്ടിഘോഷിക്കുമ്പോ പെരുമ്പിലാവ് അങ്ങാടിയിലെ സഖാവേ, നിനക്കറിയുമോ യുപിയിലെ മുസ്ലിങ്ങള്, ഇന്ത്യയിലെ അഷ്ടദിക്കിലെ മുസ്ലിങ്ങള് ഇതിന്റെ പേരിൽ വേട്ടയാടാൻ പോവുകയാണെന്ന് ഈ മണ്ണിലെ സഖാക്കളെ നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി സഖാക്കളെ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഈ പെരുമ്പിലാവ് അങ്ങാടിയെ കുറിച്ച്, ഈ കടവല്ലൂർ അങ്ങാടിയെ കുറിച്ച് ഇത്ര ജാഗ്രത നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഇത്രമേൽ മതേതരത്വത്തിന്റെ മണ്ണാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കട്ടെടാ ഡിവൈഎഫ്ഐക്കാരാ, നിനക്കറിയോ ഇന്ന് കടവല്ലൂർ അങ്ങാടിയില്